എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ ദേ ആമിക്കുട്ടീനെ ആക്കിയിട്ട് നേരെ വന്ന് ഡ്രസ്സൊക്കെ മാറി കഞ്ഞി കിട്ടട്ടാ. അപ്പോൾ രാവിലത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പുട്ടും പിന്നെ വെള്ളക്കടലയുടെ കറിയും മറന്നിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി എൻ്റെ പുട്ട് മാത്രമേ ഉള്ളൂ. ചേട്ടനൊക്കെ കഴിച്ചു. പിന്നെ അപ്പം വെളുപ്പിനെ തന്നെ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടൊന്നും കഴിക്കൂല. 2 മണി 3 മണി ആ സമയത്തൊക്കെ പണിക്ക് പോകും. പിന്നെ ആമി ആലും ഒക്കെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഇനി ഞാൻ മാത്രം കഴിക്കാനുള്ളൂ. അപ്പോൾ കഞ്ഞി കിട്ടിട്ടും അതങ്ങോട്ട് തിളക്കുന്ന നേരം കൊണ്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്തിരിക്കണേട്ടാ. വിശക്കുന്നുണ്ട്, നല്ല വിശപ്പ് വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ വെള്ളക്കടലയുടെ കറി എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഗതി കെട്ട പുലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞിട്ട് വേറെ കറിയൊന്നുമില്ല കേട്ടോ പുട്ടിൻ്റെ കൂടെ തിന്നാ. അപ്പോൾ അത് തന്നെ എടുത്ത്.
എന്തെങ്കിലും കഴിക്കട്ടെ, എന്നിട്ട് ആ പാത്രമൊക്കെ കഴുകി വെക്കാം. അപ്പോഴത്തേക്കും ചോറും തിളക്കും.
അങ്ങനെ എനിക്ക് കഴിക്കാനുള്ള പുട്ട് എടുത്തിട്ടുള്ളത് ഞാൻ ഇറയത്ത് വന്നിരുന്നിട്ട്. ഞാനിങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കണ നേരത്താണ് ഒരു ഇത്തിരി നേരമൊക്കെ TV കാണുന്നത്. അല്ലെങ്കിൽ TV കാണൽ കുറവാണ് കേട്ടോ. പിന്നെ കാണുന്നത് ചേട്ടൻ വല്ല സിനിമയൊക്കെ ഇടുമ്പോഴത്തേക്കും ഞാനങ്ങനെ കാണും. അല്ലാതെ TV കാണാൻ കിട്ടാറുമില്ല. ആമിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തോട്ട് നോക്കിയേ വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഈ കസേരമിരുന്ന് ഭക്ഷണം കഴിച്ചത്, ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ്. ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ ഞങ്ങൾ നിലത്തിരുന്നിട്ട് തന്നെയാണ് കഴിക്കണത്. അപ്പോൾ 2-3 പേര് പറഞ്ഞ് പായ ഇട്ടിട്ട് ഇരുന്ന് കഴിച്ചൂടെ, അത് കുറച്ചും കൂടെ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് ചടങ്ങാണെന്നേ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എറേനൊന്ന് തുടക്കണം, അത്രയല്ലേ ഉള്ളൂ. പായ ആകുമ്പോഴത്തേക്കും പായ കൊണ്ടേ കഴുകി മോളിൽ കൊണ്ടേ ഉണക്കാനിടണം. ഇതാകുമ്പോഴത്തേക്കും എറേനെ എപ്പോഴും എപ്പോഴും തുടക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. പായയിൽ കൊച്ചുങ്ങൾ ചിലപ്പോൾ വെള്ളം മറിച്ചിടും, ചിലപ്പോൾ കറികളൊക്കെ എന്തെങ്കിലുമൊക്കെ മറിച്ച് അത് ആ വീണ പിന്നെ അത് കഴുകാൻ നടക്കണം. അപ്പോൾ എന്ത് കാര്യത്തിന് ആ എറേനൊന്ന് ഇത്തിരി നേരം തുടച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ ദേ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും കഞ്ഞി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ എൻ്റെ ചെടിക്ക് വെള്ളം ഒഴിക്കണേട്ടാ. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് തേനേരി മുളപ്പിക്കാനായിട്ട് അവിടെ വെള്ളം കൂടെ ഒഴിക്കണം. ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ചെടി വെക്കണമെന്നും ഇഷ്ടമില്ലെന്നല്ല കേട്ടോ. നമ്മളിങ്ങനെ വീട് മാറണ കൊണ്ടിട്ടേ എപ്പോഴെപ്പോഴും പിന്നെ അതും കൂടെ ചുമക്കാൻ നടക്കണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇവിടെ ചെടികളൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും നടാത്ത. എനിക്ക് താല്പര്യമാണ് അതൊക്കെ, പക്ഷേ ചേട്ടൻ വേണ്ടാന്ന് പറയും. പിന്നെ ഇത് കുഞ്ഞിതാണല്ലോ, ഇതെങ്ങനെയെങ്കിലും കൈ പിടിച്ചെങ്കിലും കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് എൻ്റെ നിർബന്ധത്തിന് വാങ്ങിയതാണേ.
നമ്മൾ ഞായറാഴ്ച ഉണ്ടാ തേനേരി മുളപ്പിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതെ ചെറിയ ചെറുതായിട്ട് മുളച്ചിട്ടുണ്ട് കണ്ടാ.
കണ്ട, എല്ലായിടവും ചെറുതായിട്ട് മുളച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ആയിട്ട് വെള്ളം തളിച്ചിട്ടില്ല. കുറച്ച് വെള്ളം നമുക്ക് തളിച്ച് കൊടുക്കാവേ.
കടപ്പുറം മണ്ണായതുകൊണ്ടിട്ടേ മുളക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടാ. പക്ഷെ മുളച്ചിട്ടുണ്ട്. അപ്പാടെ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിലേ അവിടെ അവിടെ ഇങ്ങനെ കുഴിഞ്ഞു പോകും. അപ്പൊ ഇതങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോവും. അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഒഴിക്കണത്. ആമിയ ആരാണ്ട് ഇതിൽ കിടന്ന് കളിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഇല്ല. ആമിയായിരിക്കുള്ള, വേറെ ആരും അങ്ങനെ ചെയ്യില്ല.
എൻ്റെ ചക്കരമോൻ്റെ ഇവിടെ വെയിലത്ത് കിടക്കണേണ്. എന്താണിപ്പ വെയിലത്ത് കിടക്കണ? എന്താണ് നമ്മുടെ കുഞ്ഞ് വെയിലത്ത് കിടക്കണ?
അങ്ങനെ മിക്കിനോട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ദേ നേരെ വന്ന് ഞാൻ പെരടകം അടിക്കാനുണ്ട്. പെരടകം അടിച്ച് തൂത്തിട്ട് വേണം ഇനി അടുക്കളയിലോട്ട് പോയി കറികളൊക്കെ വയ്ക്കാനായിട്ട്. അപ്പോൾ ഞാനേ ഒന്ന് രണ്ട് കമൻറ്റ് നമുക്കെപ്പോഴും സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റാണ് കേട്ടോ. അതിന് ഞാൻ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാം. ഒന്ന്, നമ്മുടെ വീട് സ്വന്തം വീടാണോ അല്ലെങ്കിൽ റെൻറ്റിന് താമസിക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഒരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളത് ആരുടെ അപ്പനാണ്, ചേട്ടൻ്റെ അപ്പനാണോ എൻ്റെ അപ്പനാണോ എന്നാണ് കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാമെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്. എല്ലാത്തിലും ഉണ്ടാവും കേട്ടോ ഈ ഒരു ചോദ്യം. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ വീട് നമ്മുടെ സ്വന്തം വീടല്ല, നമുക്ക് സ്വന്തം വീടില്ല. ഇത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. ഓക്കെ. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ഉള്ളത് ആരുടെ അപ്പനാണ്, എൻ്റെ അപ്പനാണോ ചേട്ടൻ്റെ അപ്പനാണോ എന്നാണ്. ഇവിടെ ഉള്ളത് എൻ്റെ അപ്പനാണ് കേട്ടോ. അതായത് എൻ്റെ സ്വന്തം അപ്പൻ. പക്ഷെ നമ്മുടെ ചേട്ടന് അപ്പച്ചനും അമ്മച്ചിയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷമായല്ല, തൃപ്തിയായല്ല. ഓക്കെ. അപ്പോഴേ ഇതുപോലത്തെ പല പല കമൻറ്റുകളൊക്കെ നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാവുന്ന കമൻറ്റുകളൊക്കെ ആണെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കും. പിന്നെ അല്ലാത്തതാണെങ്കിൽ ഞാൻ മൈൻഡ് പോലും ചെയ്യൂല കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വന്നിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ലേ. അപ്പോൾ എൻ്റെ പെരടകം അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറാൻ വേണ്ടി പോണേട്ടാ.
ഒരു ഇത്തിരിക്കോളം ചെമ്മീനുണ്ടായിരുന്നു, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ഫ്രിഡ്ജിലിടുന്ന വെച്ചാൽ 2 ദിവസം ഇരിക്കണത്. അപ്പം ഞാനേ ചള്ളം പൊരിക്കാന്ന് കരുതി. അപ്പം നമുക്കത് കിള്ളിയെടുക്കാം കേട്ടോ.
വേറെ കറിയൊന്നുമില്ല. പിന്നെ മീൻ വറക്കാൻ വേണ്ടി പുരട്ടി വെച്ചിട്ടുണ്ട്, അതും വറക്കാം. വേറെ പിന്നെ വേറെ എന്ന് പറയാനായിട്ട് രാവിലത്തെ പുട്ടിന്റെ കുറച്ച് കടലക്കറി ഇരിപ്പുണ്ട്, മതി. ചെമ്മീനെല്ലാതെ കിള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. ആകെ ഇത്തിരിക്കോളം ഉള്ളു. ഇനി നമുക്കേ ഇതിലോട്ട് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി എടുക്കണം. അപ്പൊ നമുക്ക് അവിടെ പോയിരുന്നിട്ട് അതൊക്കെ നന്നാക്കാം. കണ്ട, ഇത്ര കോളം ഉള്ളു. ഇവിടെ ഇരിക്കട്ടെ.
ഞാനേ കുറേ ഉള്ളിയും സവോളയൊക്കെ പൊളിക്കാനുള്ളപ്പോൾ ഇതുപോലെ പുറത്ത് പോയിരുന്ന ആ മുറവും പിടിച്ച് പുറത്ത് പോയിരുന്നിട്ട് പൊളിക്കും കേട്ടോ. കുറേ പൊളിക്കാനുള്ളപ്പോൾ ഇപ്പം അധികമൊന്നുമില്ല. പിന്നെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പെട്ടെന്നൊക്കെ നമുക്ക് കറികളൊക്കെ വെച്ചെടുക്കാനുള്ള ഞാൻ ആ നിന്ന നിപ്പാട് കൂടി തന്നെ ആ ഉള്ളി സവോളയൊക്കെ നന്നാക്കും. അല്ലെങ്കിൽ കുറച്ച് സാവകാശത്തോടു കൂടി ചെയ്താൽ മതി, വേറെ ആരും ഇല്ല എന്നൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ പതിയെ സ്ലോയിലൊക്കെ പോയിരുന്ന് പൊളിച്ചിട്ടൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചിരവിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ആ ചിരവ ഒന്ന് ഞാൻ കഴുകിയെടുക്കണേ കേട്ടോ, തേങ്ങ ചിരവാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിൽ ഒതുക്കിയെടുക്കാനുള്ളതാണ്. ഇത് ഞാൻ ഇതിന് മുൻപൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ചള്ളം പൊരിച്ചതപ്പോൾ കുറേ പേര് പറഞ്ഞു ഇതിനെ ഞങ്ങളുടെ അവിടെ ചെമ്മീൻ വടയെന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ തേങ്ങയൊക്കെ ദേ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ആ പൊളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. നമ്മളിതിൽ വേറെ എരിവ് മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കില്ല കേട്ടോ, പച്ചമുളകും കുരുമുളകും മാത്രം. അപ്പോൾ ഞാൻ ഇത്തിരി എരിവിരിക്കട്ടെ എന്ന് കരുതിയിട്ട് 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൈ കൊണ്ടൊന്ന് കീറി ഇട്ടിട്ടുണ്ട് പച്ചമുളക്. ഇനി നമുക്കിതിലോട്ട് മുഴുവൻ കുരുമുളകും ചെറിയ ജീരകവും ചേർക്കണം. ഞാനത് മൂടി കഴിഞ്ഞപ്പോഴാണ് ഓർത്തിട്ട് ഇത് ചേർത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് രണ്ടാമത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒതുക്കി എടുത്തിട്ട് വേണം ചെമ്മീനിട്ട് ഒന്നും കൂടി അടിക്കണം. പിന്നെ ലാസ്റ്റ് തേങ്ങയിട്ട് ഒതുക്കിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ തേങ്ങ ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകും. അതുകൊണ്ടാണ് തേങ്ങ അവസാനം ചേർക്കണത്. ഇതൊക്കെ ഞാൻ പഠിച്ചെടുത്തത് നമ്മുടെ ലിസിയമ്മയുടെ കയ്യിൽ നിന്നാണ്, എന്റെ അപ്പന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. അമ്മ അടിപൊളിയായിട്ടുണ്ടാക്കും.
ഉള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ദേ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയുടെ ജാറിൽ. ഇനി നമുക്കതിലോട്ട് നമ്മൾ ആ കിള്ളി പൊളിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ്റെ ഒപ്പം തന്നെ ഒരു ഇത്തിരി മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഈ ചെമ്മീൻ 2 ദിവസം മുന്നേ കൊണ്ടുവന്ന ചെമ്മീനാണ് കേട്ടോ. ഞാനത് സാധാരണ കുഞ്ഞു ചെമ്മീനൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴും അപ്പം കൊണ്ടുവരുമ്പോഴാണെങ്കിലും ഞാനത് കിള്ളി പൊളിച്ച് ഒരു ചെപ്പിലാക്കി വെക്കും, എന്നിട്ട് ആവശ്യത്തിന് തിരിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യാറ് പൊളിച്ച് വെച്ച ശേഷം. ഇതിപ്പോൾ രാത്രി കൊണ്ടുവന്നോണ്ടേ ഞാൻ പൊളിക്കാതെ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ച് കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഒരു ദിവസം എടുത്ത് കറി വെച്ച് പിന്നെ ഒരു ഇത്തിരിക്കോളം വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയിലൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വേറെ കറിയൊന്നുമില്ല എന്നോടപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് തന്ന് ഇന്ന് ചള്ളം പൊരിക്കാമെന്ന്. ഇത്തിരിക്കോളം അല്ലേ ചെമ്മീനുള്ളൂ. ഇപ്പോൾ ഞാനും ചേട്ടനും മാത്രം ഇപ്പോൾ ഉച്ചക്ക് കഴിക്കാനായിട്ടുള്ള കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടെണ്ണം വീതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ഉണ്ടാവും, അപ്പനും പിള്ളേർക്കും കൊടുക്കാനും ഉണ്ടാവും. അപ്പോൾ അവർ രാത്രി വന്ന് കഴിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അതേ ചെമ്മീനൊന്ന് അരച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒപ്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്മീനും തേങ്ങയും ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഞാൻ ദേ ഒതുക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് പകർത്തി വെക്കണേനെ. ഇനി നമുക്കിത് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ചെറുതായിട്ടിങ്ങനെ പരത്തിയിട്ട് അധികം കട്ടിയില്ലാതെ നമ്മൾ, കാരണം പച്ച ചെമ്മീനാണല്ലോ, നമ്മൾ വേവിച്ച ചെമ്മീനല്ലല്ലോ. അപ്പോൾ അധികം ഒന്ന് കട്ടിയില്ലാതെ ഒരു ഇച്ചിരി പരത്തിയിട്ട് നമുക്ക് ആ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചുട്ടെടുക്കാം. ഇതിപ്പോൾ നമ്മൾ മുക്കി പൊരിക്കണ പോലെ ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒരു ഇത്തിരി വെളിച്ചെണ്ണ മാത്രം മതി. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തോണ്ടിട്ട് അത് എല്ലാ ഭാഗത്തും പിടിച്ചോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. മിക്സർ ജാറിൽ അടിച്ചതാണെങ്കിലും ഉപ്പ് ചിലപ്പോൾ അവിടെ അവിടെ തങ്ങി നിന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ചെറിയ ചെറിയ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ചുട്ടെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതൊക്കെ ഞങ്ങളുടെ ലിസിയമ്മ ഇത് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞണ്ട് അപ്പൻ വലയിടണ നേരത്തെ കടലിൽ വലയിടണ സമയത്ത് നമ്മുടെ വീട് കല്ലിൻ്റെ അരികത്തായിരുന്നല്ല, അപ്പോൾ അതിൻ്റെ അരികത്ത് വലയിടണ നേരത്ത് ഞണ്ട് കിട്ടും. അപ്പോൾ കുറേ അധികം ഞണ്ട് കിട്ടണപ്പോൾ ഞണ്ട് കിട്ടുമ്പോഴത്തേക്കും അമ്മ എന്ത് ചെയ്യുമെന്നറിയാമോ? ഞണ്ട് പൊളിച്ചിട്ട് അതിൻ്റെ ദശ മാത്രം എടുത്തിട്ട് കറി വയ്ക്കും. എൻ്റെ ദൈവമേ, ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ വായിൽ വെള്ളം തന്നെയാണ്. കറി വയ്ക്കുമെന്ന് പറഞ്ഞാൽ അതിങ്ങനെ റോസ്റ്റാക്കി എടുക്കും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ കഴിക്കാനായിട്ട്. അപ്പോഴൊക്കെ കിട്ടണ നേരത്തെ ഞാനൊക്കെ കരച്ചിലായിരുന്നു, വേണ്ട വേണ്ട എന്നും പറഞ്ഞിട്ട്. മീനൊക്കെ ഒരുപാട് മീനൊക്കെ അന്ന് കിട്ടുമായിരുന്നു, നല്ല കണമ്പും നച്ചക്കയൊക്കെ വലയിടണ നേരത്ത്. അപ്പോൾ കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് കരച്ചിലായിരിക്കും, എപ്പോഴും ഇത് തന്നെയാണെന്ന് ചോദിച്ച്. ഇപ്പം നമ്മളത് കാശ് കൊടുത്ത് മേടിക്കുമ്പോഴാണ് അതിൻ്റെ ഊത്തലറിയണത്. ഇപ്പോഴും നമ്മുടെ വീട് കടലിനരികത്തായിച്ചെങ്കിലേ നിങ്ങൾക്ക് മീൻ പിടിക്കണതും വലയിടണതൊക്കെ കാണിച്ചു തരാമായിരുന്നു. ഇപ്പം അത് എല്ലാം ഓർമ്മകൾ മാത്രം. ഞങ്ങളപ്പം വലയിടണ നേരത്തെ കല്ലിൻ്റെ മുകളിൽ പോയിരിക്കും കേട്ടാ. ഇങ്ങനെ അപ്പം വന്നതും നോക്കി വല പിടിക്കണതും മീൻ പിടിക്കണതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. അപ്പം അതേ ഞാനേ മീൻ വറുക്കാമെന്ന് കരുതിയിട്ട് രണ്ട് ചട്ടിയും കൂടെ ഒപ്പം വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിൽ ചള്ളനും പൊരിക്കാം, ഒരു ചട്ടിയിൽ മീനും വറുക്കാം. കാരണം ഇന്നലെ നമ്മളപ്പം വട്ടച്ചാള കൊണ്ടുവന്നപ്പോഴേ ഞാൻ വറുക്കാനായിട്ട് വരഞ്ഞ് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൈസ പോകാനായിട്ട് അടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് രണ്ടും നമുക്ക് ഒരേ സമയം ആക്കിയെടുക്കാം.
ഞാനേ ചാള ആദ്യം വറുത്ത് വെക്കാന്ന് കരുതിയ, പിന്നെ ഓർത്തേ നമ്മളാ വറുത്തിട്ട് വിനാഗിരി ഇടൂലേ ഗ്രേവി ആയിട്ട്, അതുപോലെ ചെയ്യാന്ന് കരുതി. ഇത് കോക്കാൻ ചാളയാണ്, വട്ടച്ചാളേ. അപ്പൊ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മുള്ളായിരിക്കുള്ളൂ. വറുത്താ കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പൊ ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാൻ ഇന്നലെ വറുത്തിട്ട് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ഇത്തിരി ഗ്രേവി ആക്കി എടുക്കാം. ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, കുറേ നാളുകൾക്ക് മുമ്പ്. അപ്പൊ ഞാൻ തിന്നാം.
മീൻ വറുക്കാനുള്ളതൊക്കെ ഒന്ന് തിരിച്ചിട്ട ശേഷമേ ഞാൻ ദേ സവോളയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വറുത്തിട്ട് വിഞ്ഞാരിടാനാണ്. അപ്പോൾ അതിന് സവോള 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. 2 സവോള, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ അത് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. സവോളയും ഇഞ്ചിയും കൂടി ഒന്ന് ചോപ്പറിൽ അടിച്ചെടുത്തിട്ടാ. എന്നിട്ട് മീൻ വറുത്ത് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അതേ പാത്രത്തിൽ തന്നെ അതേ ചട്ടിയിൽ തന്നെ ആ സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ സവോളയൊക്കെ ഞാൻ വഴറ്റാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ മീൻ വറുത്തത് ഈ പരന്ന ചട്ടിയിലായത് കൊണ്ടിട്ട് അതിൽ തന്നെ വെക്കണുണ്ട്. കുറച്ച് കുഴി വെള്ളമായിരുന്നു വെച്ചെങ്കിൽ ആ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ചാനേ. വാടി വന്ന സവോളയിലോട്ടെ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയുമാണ് കേട്ടോ. ആ പൊടികളൊക്കെ ഒന്ന് നല്ലതുപോലെ മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ഗ്രേവിക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ഇച്ചിരി വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നല്ലതുപോലെ അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന മീനൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഇളക്കിയെടുക്കാം. അതിനിടയ്ക്ക് ചള്ളം പൊരിച്ചതൊക്കെ ഓരോന്നോരോന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ അവസാനമായിട്ടൊരു 3 എണ്ണം ഉണ്ടായി. അപ്പോൾ അത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറുത്തത് വിനാഗിരിട്ടതൊക്കെ റെഡിയായി. അപ്പോൾ കറികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായി. അപ്പോൾ അതൊക്കെ എല്ലാം ദേ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ തേച്ച് കഴുകി എടുക്കണേ. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ഒരു കൊട്ടടാത്തോട്ടാക്കി മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ വെള്ളം വാർന്ന് അവിടെ ഇരുന്നോളും. അല്ലെങ്കിൽ നമ്മൾ നേരെ ആ പാത്രം വയ്ക്കണ സ്റ്റാൻഡിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്ത് മുഴുവനും വെള്ളമാകും. പിന്നെ അത് മുഴുവനും തുടക്കാൻ നടക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ചള്ളം പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു മൂടിപ്പാത്രം കൊണ്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ മൂടിപ്പാത്രത്തോട്ട് നിങ്ങൾ നോക്കണ്ട കേട്ടോ.
ഞാനേ അന്ന് നമ്മൾ വാങ്ങിയ സാധനമേ, ആ മറ്റേ നമ്മുടെ എന്താ പേര് മറന്നുപോയല്ലോ, ഭരണികൾ ഞാനിവിടെ എല്ലാം ഇന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതിയിട്ടേ കൊണ്ടുവന്ന് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് വയ്ക്കണത് ഞാനെല്ലാം കഴുകി വെച്ചത്, കാലത്തെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഉള്ളൊക്കെ ഉണങ്ങിയാന്ന് ഇച്ചിരി കൂടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളുടെ വെള്ളമെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാത് സ്ഥാനത്ത് അതെല്ലാം ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അന്ന് വാങ്ങിയ ഭരണികളെ ഞാനത് ഒന്നും ചെയ്യാതെ അതേപോലെ തന്നെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് എടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെയാണ് ഞാൻ ഓർത്തു പോയത്, ദൈവമേ അത് വെക്കാനുള്ള സ്റ്റാൻഡ് ഇല്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ആ മുളക് പൊടി ഇതൊക്കെ ഇട്ട് വെച്ച പാത്രങ്ങളൊക്കെ കഴുകിയപ്പോഴത്തേക്കും ഒപ്പം ഞാൻ ഈ ഭരണിയും കൂടി ഉണക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷേ അത് എടുക്കാൻ ചെന്നപ്പോഴത്തേക്കേ നല്ല ചുട്ടുപൊള്ളണ വെയിലായിരുന്നു. ഞാനടുത്ത് ദൈവമേ എൻ്റെ ഭരണി പൊട്ടിപ്പോയിട്ടുണ്ടാകുമോന്ന്. കാരണം ഭരണിയിൽ പിടിച്ചിട്ട് എൻ്റെ കൈ പൊള്ളിയിട്ട് വയ്യായിരുന്നു. പിന്നെ ഇത് അതേപോലെ തന്നെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി വെച്ച്, കാരണം നമുക്കൊരു സ്റ്റാൻഡ് വാങ്ങണം. സ്റ്റാൻഡ് വാങ്ങിയിട്ട് നമുക്കത് അടുക്കളയിൽ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേ ചോറ് ഞാനൊന്നും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാനും ചേട്ടനും കൂടെ പിന്നെ ഊണ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ചോറ് ഞാൻ നേരത്തെ ഞാൻ കടലക്കറി എടുത്തില്ല കേട്ടോ, ചേട്ടൻ മാത്രം കടല കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. വറുത്ത് പിഞ്ഞാനിട്ട് മീനും എടുത്ത് പിന്നെ ചള്ളം പറിച്ചതൊക്കെ ഇട്ട് ഞാൻ ചോറുന്ന്. അപ്പോൾ അതേ നമുക്കിനി മിക്കിക്ക് ചോറ് കൊടുക്കണ്ടേ.
വാ മിക്കുമോനെ, വാടാ മിക്കി, മിക്കു വാ, എടാ വാ ഇങ്ങട്.
അപ്പോഴത്തേക്കും ചേട്ടൻ ഓട്ടം പോകാനുള്ള സമയമായിട്ട്. അപ്പോൾ ചേട്ടൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ, ഇറങ്ങാൻ വേണ്ടി പോണ്. അപ്പോൾ ഈ എക്സാം ആയതുകൊണ്ടിട്ടേ 2-3 പ്രാവശ്യമായിട്ട് വരികയും പോവുകയും ചെയ്യണം. കാരണം പല പല സമയത്താണല്ലോ പിള്ളേരെ വിടണത്.
അമ്മ.
എന്താണ്?
ഏഴ് പേരില്ല ഒരു സ്റ്റിക്കർ വാങ്ങിച്ചെടുത്തു.
ആടാ
ഇല്ല.
കൊറേ ഉണ്ടല്ലോ, പോട്ടെ. അതിന് കരയണ എന്തിനാണ്? ദൈവമേ, എന്തിനാ കരയണ? ഇനി ഏത് സ്റ്റിക്കർ മേടിച്ചെടുത്ത്?
സ്റ്റിക്കർ.
നമുക്ക് മേടിക്കാം പിന്നെ. അതിൽ ബോക്സിൽ കുറെ ഉണ്ടായില്ല കൊച്ചിന്റെ?
അതെല്ലാവർക്കും കൊടുത്തു.
കൊടുത്ത എല്ലാവർക്കും.
അവിടെ ഇറങ്ങിയപ്പോ അപ്പൊ ആ വർഷക്കാലം മേടിച്ച് തരാണ്ട കൊച്ചു പോയിക്കൊന്നത്. അവനപ്പാടെ എന്തെങ്കിലും ഒഴിവാക്കണ്ട ഇവരെ എന്തിനാ ഇവല്ല.
സ്റ്റിക്കർ ഏബലല്ലൂന്ന് തയ്ച്ചില്ലേ?
ചോയ്സ്.
എന്തുടുപ്പ? പുതിയ ഉടുപ്പാണ്.
ഇത് ഡാൻസിന്റെ ഉടുപ്പേ.
ആ സ്കൂളിൽ ഡാൻസ് കളിക്കുന്നത്.
അത് കഴുത്തിന്റെ അവിടെ ഇത്തിരി ടൈറ്റ് ആയിരുന്നു. അപ്പൊ അതൊന്ന് രണ്ടാമത് ശരിയാക്കാൻ കൊടുത്ത്.
ചായ വെച്ചിട്ട്
വെക്കാൻ പോണു.
പാലുണ്ടോ?
പാടില്ല.
പോയി നാളെ
ആമിയുടെ
ഡാൻസിന്
ഇട്ട് നോക്കി, അവിടെ വെച്ച് പിന്നെ ഇട്ട് നോക്കി.
അങ്ങനെ മാറ്റി.
ആ, അത് മാറ്റാം. ഞാൻ ഉണക്കാൻ പറ്റുന്ന ഇത് ആമിയുടെ ഡാൻസിന്റെ ഉടുപ്പാണ് കേട്ടോ. ആമിക്ക് വെള്ളിയാഴ്ച അല്ലേ മോനെ? വെള്ളിയാഴ്ച ആമിയുടെ ഡാൻസ് ഉണ്ട്. ഞാൻ കാണിച്ച വീഡിയോ എടുത്ത്. ഇതാണ് ഡ്രസ്സ്.
എനിക്കിടണമേ.
ഇപ്പിടണ്ട, ഇപ്പൊ വേർത്ത് കുളിച്ചിരിക്കണം. മേല് കഴുകിട്ടിടാം.
നാളെയല്ലേ വെള്ളിയാഴ്ച?
മേല് കഴുകിട്ട് ഇട്ടു. നാളെ മറ്റന്നാ സമ്മതിക്കൂല. മേല് കഴുകിട്ടിടാന്ന്. വിയർപ്പാണ്.
അമ്മ, വെള്ളിയാഴ്ച ആരെങ്കിലും ഉണ്ടാവൂടാ?
നിക്ക്, ഊരിത്തരാം. ചെരുപ്പ് ഊരിയില്ലേ? കൊണ്ടാ ഉടുപ്പ് ഊരി. പിന്നീടാ മറ്റന്നായിട്ടാണല്ലേ. ഊരിത്തരാം.
പൂജയോ? അവനില്ലേ
ഓട്ടോറിക്ഷയില കൊച്ചി.
ചിക്കൻ മേടിച്ചെടുത്താ.
ആ. അതെ, ഓട്ടോയിലൊരു കൊച്ചെങ്ങാനും എന്തോ ആമിയുടെ കയ്യിൽ വെച്ചൊരു സ്റ്റിക്കറെങ്ങാനും മേടിച്ചെടുത്ത് അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ട കരച്ചിൽ മുഴുവനും കരഞ്ഞു കൂട്ടിയത്. അപ്പനോടും അപ്പൂപ്പനോടൊക്കെ പരാതി പറയണായിരുന്നേ. അപ്പോൾ അപ്പം ബ്രെഡ് വാങ്ങാൻ വേണ്ടി ബേക്കറി പോയപ്പോഴത്തേക്കും ജെംസ് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ കുറച്ചടങ്ങി. അപ്പോൾ അത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരാൾക്ക് ബട്ടർ മതി, ഒരാൾക്ക് ജാം മതി. ഇത് ഞാൻ അന്ന് നമ്മൾ മാളിൽ പോയപ്പോൾ വാങ്ങിയതാണ് ഈ പീനട്ട് ബട്ടർ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം, ആലുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ചേട്ടനും ഇഷ്ടപ്പെട്ടില്ല. അപ്പം പിന്നെ ഇതൊക്കെ ഒന്നും കഴിക്കുകയേയില്ല. അപ്പോൾ അതേ ചായ വെച്ചിട്ടുണ്ടായിരുന്നു അടപ്പത്ത്. അപ്പോൾ പാൽ തിളച്ചപ്പോൾ ചായപ്പൊടി ഇട്ട് ചായ മാക്കിയെടുത്തിന് ഞങ്ങൾ നാലല്ല അഞ്ച് പേരുടെ ഗ്ലാസ്സിലോട്ടാക്കിയിട്ട്. അപ്പോൾ ആ മത്തങ്ങ പോലത്തെ ഗ്ലാസ് ചേട്ടൻ്റെ ഇട്ട ചേട്ടനൊരു ചായപ്രാന്തൻ കൂടിയാണ്. ചായപ്രാന്തൻ മാത്രമല്ല, ഒരു സിനിമാ പ്രാന്തനും കൂടിയാണ്. എത്ര സിനിമ വേണമെങ്കിലും തച്ചിനിരുന്ന് കണ്ടോളും. പിള്ളേർക്ക് എക്സാം തുടങ്ങിയിട്ടേ വൈകിട്ട് പാടെ ഇവിടെ TV വെക്കലില്ല കേട്ടാ. അപ്പോൾ ആമിയുടെ എക്സാം ഇന്നലത്തെ കൊണ്ട് കഴിഞ്ഞ്. പിന്നെ ആലുവിന് ഇന്നൊരു എക്സാം ഉള്ളപ്പോൾ ആലു ട്യൂഷന് പോയ നേരത്തെ ചേട്ടൻ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു സിനിമ വെച്ച്, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ ഫോണിൽ കണക്ട് ചെയ്ത് TV-യിൽ ഞങ്ങൾ കണ്ട് ചായ കുടിയൊക്കെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും. ഇപ്പം തന്നെ സമയം 6 മണിയായിട്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പച്ചക്കറി വാങ്ങാൻ വേണ്ടി പുറത്ത് പോകണം. അപ്പോൾ സിനിമ കാണുന്നിടയിൽ തന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പച്ചക്കറി കടയിലോട്ട് ഇറങ്ങണേണേ. പച്ചക്കറി കടയിലേ പോയിട്ട് വരാം. പോട്ടാലു. ആ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ നമ്മളിത് നേരെ പമ്പിൽ വന്നിട്ട് പെട്രോൾ അടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ പെട്രോൾ മുഴുവൻ തീർക്കണ ആൾ ഞാനാണെന്നാണ് ചേട്ടൻ്റെ പരാതി.
അപ്പം വല്ല മീനും കൊണ്ടുവരുന്നത് പ്രതീക്ഷിച്ചിരുന്നിട്ടോ. വൈകുന്നേരം ആയപ്പോൾ അപ്പം കയ്യും വീശി വന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പച്ചക്കറി കടയിലോട്ട് വരും കേട്ടോ. പക്ഷേ കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നിട്ടേ ഇല്ല. അപ്പോൾ കാര്യമായിട്ട് അതേ പച്ചക്കറികളൊക്കെ വാങ്ങി. പിന്നെ ആ കൂട്ടത്തിൽ മുട്ട വാങ്ങാൻ വേണ്ടി നമുക്ക് പോളക്കണ്ടത്തും കൂടെ പോകണം കേട്ടോ.
താറാമുട്ട ആറെണ്ണം.
ഇതൊരു മുട്ടയും ഉപ്പുമീനൊക്കെ വിൽക്കണ കടയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ സ്ഥിരം മുട്ട വാങ്ങാൻ വേണ്ടി വരുന്നത് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ താറാമുട്ടയും കോഴിമുട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയതേ വീട്ടിലെത്തിയിട്ടാ. വണ്ടിയുടെ ഹോണടി കുറച്ച് ദൂരെ കേട്ടാൽ മതി, ആലും ആമയും കൂടി കറക്റ്റായിട്ട് ചാടി പുറത്തിറങ്ങും കേട്ടോ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ രണ്ടിനെയും കൂടി ഒരുമിച്ചിരുത്തിയിട്ട് പോയത് അപ്പനുണ്ടല്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ്ടാ. അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനെയും കൂടി ഇങ്ങനെ ഒറ്റക്കിട്ടിട്ട് പോകാൻ പറ്റില്ല എൻ്റെ പൊന്നേ, രണ്ടും കൂടി തല്ലുപിടുത്തമായിരിക്കുള്ളൂ. അങ്ങനെ അതേ നേരെ വീട്ടിൽ വന്ന് കയറി.
എന്താണ് എന്താണ് എന്താ ദൈവമേ പറഞ്ഞു വിളി?
നാളത്തെ വിഷ്ണുവിനെ വിളിക്കണോട്ടെ 7 മണിക്ക്.
രാവിലെയോ?
വന്ന പാടെ തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ദേ നേരെ അടുക്കളയിലോട്ട് വന്ന് ഇനി പച്ചക്കറികളൊക്കെ ഒതുക്കി പൊതിഞ്ഞൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം. സവോളയും ഉള്ളിയൊക്കെ കൊട്ടയിലാക്കണം. മുട്ട ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമ്മളിന്ന് രാത്രിത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ വേറെ കറികളൊന്നും ഇല്ലയെന്ന്. അപ്പോൾ ആ ചള്ളം പൊരിച്ചതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചാറുകറി വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ താറാമുട്ട തിളപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ അത് നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ താറാമുട്ട മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ അതാത് സ്ഥാനത്ത് ഒതുക്കി വെച്ചു. താറാമുട്ടയുടെ നിറം നോക്കിക്കണ്ടേ എൻ്റെ പൊന്നോ. അതിന് തേച്ചൊരച്ച് കഴുകിയെടുക്കണം. അപ്പോൾ പൊട്ടിച്ചിടുന്നത് കൊണ്ടിട്ട് അത്ര വലിയ മെനക്കൊന്നും കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ പുഴുങ്ങണ നേരത്താണ് നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതേ വെള്ളത്തിലൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ താറാമുട്ടയും കോഴിമുട്ടയും തിളപ്പിക്കണത് രണ്ടും രണ്ട് രീതിയിലാണ് കേട്ടോ. കോഴിമുട്ട തിളപ്പിക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ ഷോർട്സായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മുട്ടക്കറിയുടെ എനിക്ക് തോന്നുന്നു 2-3 കറികൾ ഞാൻ മുട്ട കറി വയ്ക്കുന്ന റെസിപ്പി തന്നെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ താറാമുട്ട കറി വയ്ക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് വഴറ്റിയ ശേഷം അതിലോട്ട് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടി, മഞ്ഞൾ പൊടി ചേർത്ത് മൂപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് തിളപ്പിക്കാൻ വെക്കണം. വെള്ളം സാധാരണ നമ്മൾ കോഴിമുട്ട വയ്ക്കുന്നത് പോലെ തിളപ്പിക്കാൻ വെച്ചിട്ട് ഇതേപോലെ മുട്ട പൊട്ടിച്ചിടും. അപ്പോൾ ഞാനിതിൽ തക്കാളി ചേർത്തേക്കണത് കൊണ്ടിട്ട് വിനാഗിരി ചേർത്തിട്ടില്ല കേട്ടോ. ഇനി അതവിടെ നിന്ന് ഒന്ന് നല്ലതുപോലെ തിളച്ച് ഒരു ഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. കാരണം കോഴിമുട്ടയിലും ഒരിത്തിരി വേവ് കൂടുതലാണ് താറാമുട്ടക്ക്. പിന്നെ മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി തിളച്ച് ആ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് കറി സെറ്റായിട്ട് ആ ചാറൊക്കെ ഒന്ന് ഇച്ചിരി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അതേ കറി റെഡി ആയപ്പോഴത്തേക്ക് നമ്മുടെ കുർണാപ്പിക്ക് ചോറ് കൊടുക്കണേ കേട്ടോ.
അല്ലേ ചിലപ്പോഴേ ഉറങ്ങിക്കളയും. അപ്പം ഇനി ഞങ്ങൾക്ക് പ്രാർത്ഥന ചൊല്ലണം, ചോറ് കഴിക്കണം, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.